നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് സഹായിക്കണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ നിന്ന് ട്രെയിൻ മാർഗം ഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനെ പറ്റിയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള വിവരണമാണ്. ഇനി ഒട്ടും സമയം കളയാതെ ആ ഒരു ട്രെയിനെ പറ്റിയിട്ട് നമുക്ക് പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് നാൽപ്പത്തി മൂന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ സ്വർണ്ണ ജയന്തി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ് കേട്ടോ. ഇത് നല്ലൊരു ട്രെയിനാണ്. കേരളത്തിൽ നിന്ന് നമുക്ക് ഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്നത്. ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. അത് ചൊവ്വാഴ്ചകളിലാണ്. ഈ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ നിന്നാണ് ആരംഭിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ചിനെടുക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി മൂവായിരത്തി പതിമൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം വൈകുന്നേരം ആറ് നാൽപ്പത്തി അഞ്ചോടുകൂടി ന്യൂഡൽഹിയിലെ ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ സർവീസ് നടത്തുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് നാൽപ്പത്തി നാല് ആയിട്ട് ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രമായി തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും വെളുപ്പിനെ അഞ്ച് പത്തിനെടുത്തു കഴിഞ്ഞാൽ മൂന്നാം ദിവസം രാവിലെ ഏഴ് മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ. കേരളത്തിൽ നിന്ന് ഡൽഹിയിലോട്ട് പോകുമ്പോൾ അത് ചൊവ്വാഴ്ചകളിൽ മാത്രമായും തിരിച്ച് ഡൽഹിയിൽ നിന്ന് കേരളത്തിലോട്ട് വരുന്നത് അത് വെള്ളിയാഴ്ചകളിൽ മാത്രമായിട്ടുമാണ്. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാനൊന്ന് വിശദീകരിക്കാം. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയാറ് നാൽപ്പത്തി മൂന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ സ്വർണ്ണ ജയന്തി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആഴ്ചയിൽ ചൊവ്വാഴ്ചകൾ മാത്രമായി തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ചിന് എടുക്കുന്ന ട്രെയിൻ പിന്നെ സ്റ്റോപ്പുള്ളത് കൊല്ലം ജംഗ്ഷനിൽ. കൊല്ലം ജംഗ്ഷനിൽ ട്രെയിൻ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പത്തിന് എത്തിച്ചേരും. ശേഷം അവിടുന്ന് മൂന്ന് നാൽപ്പത്തി അഞ്ചിന് കായംകുളം ജംഗ്ഷനിലും നാലരയോടുകൂടി ആലപ്പുഴയും വൈകുന്നേരം ആറ് മണിക്ക് എറണാകുളം ജംഗ്ഷനിലും ആറ് മുപ്പത്തി അഞ്ചിന് ആലുവയും രാത്രി എട്ടേ കാലോടുകൂടി തൃശ്ശൂരും രാത്രി ഒൻപത് നാൽപ്പതിന് പാലക്കാട് ജംഗ്ഷനിലും ഈ ട്രെയിൻ എത്തിച്ചേരുന്നതോടുകൂടി കേരളത്തിലെ ഈ ഒരു ട്രെയിൻ്റെ സ്റ്റോപ്പുകൾ അവസാനിച്ചിരിക്കുകയാണ്. പിന്നീട് രാത്രി പതിനൊന്ന് പത്തിന് കോയമ്പത്തൂർ ജംഗ്ഷൻ, പതിനൊന്ന് അൻപത്തി മൂന്നിന് തിരുപ്പൂര്. അത് കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് അൻപതിന് ഈറോഡ് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം ഒന്ന് അൻപതിന് സേലം ജംഗ്ഷൻ, വെളുപ്പിന് അഞ്ചേ കാലിന് കട്ട്പാടി ജംഗ്ഷൻ, അഞ്ച് അൻപതിന് ചിറ്റൂര്, ഏഴ് പത്തിന് തിരുപ്പതി. അതായത് രണ്ടാം ദിവസം രാവിലെ ഏഴ് പത്തിന് തിരുപ്പതിയിലേക്ക് എത്തിച്ചേരും. അപ്പൊ തിരുപ്പതിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനാണ് ഈ ഹസ്രത്ത് നിസാമുദ്ദീൻ സ്വർണ്ണ ജയന്തി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് കേട്ടോ. നല്ലൊരു ട്രെയിനാണ്. അത് കഴിഞ്ഞാൽ ഏഴ് മുപ്പത്തി അഞ്ചിന് റെനിഗുണ്ട ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം രാവിലെ ഒൻപത് അഞ്ചിന് ഗുണ്ടൂർ ജംഗ്ഷൻ, പതിനൊന്ന് പത്തിന് ഓങ്കോള്, ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് വിജയവാഡ ജംഗ്ഷൻ, അഞ്ച് അഞ്ചിന് വാറങ്കൽ, രാത്രി ഒൻപത് അഞ്ചിന് ബൽഹർഷ എന്ന് പറയുന്ന സ്റ്റേഷനിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസവും അന്ന് അവസാനിച്ചിരിക്കുകയാണ്. പിന്നീട് മൂന്നാം ദിവസം ആരംഭിച്ചു. അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപതിന് നാഗ്പൂർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം രണ്ടരയോടുകൂടി അംല ജംഗ്ഷൻ, രണ്ട് നാൽപ്പത്തി ആറിന് ബഥൂൽ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, നാല് അൻപത്തി അഞ്ചിന് ഇറ്റാർസി ജംഗ്ഷൻ, ആറ് നാൽപ്പത്തി അഞ്ചിന് ഭോപ്പാൽ ജംഗ്ഷൻ, എട്ട് നാൽപ്പത്തി അഞ്ചിന് ബിന ജംഗ്ഷൻ, പതിനൊന്ന് നാൽപ്പത്തി രണ്ടിന് വിജിയൽ ജാൻസി ജംഗ്ഷൻ, ഒന്ന് പത്തിന് ഗ്വാളിയാർ ജംഗ്ഷൻ. അതായത് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് ഗ്വാളിയാർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ മൂന്ന് ഇരുപത്തി അഞ്ചിന് ആഗ്ര കന്റോൺമെന്റിലും നാല് പന്ത്രണ്ടിന് മധുര ജംഗ്ഷനിലും വൈകുന്നേരം മൂന്നാം ദിവസം വൈകുന്നേരം ആറ് നാൽപ്പത്തി അഞ്ചിന് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോഴുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള സമയക്രമവും നിർത്തുന്ന സ്റ്റേഷൻസും. ഇനി ഇതേ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് നാൽപ്പത്തി നാല് ആയിട്ട് വെള്ളിയാഴ്ചകളിൽ മാത്രമാണല്ലോ അത് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും വെളുപ്പിനെ അഞ്ച് പത്തിനെടുക്കുന്ന ട്രെയിൻ. പിന്നെ സ്റ്റോപ്പുള്ളത് ആറ് നാൽപ്പതിന് മധുര ജംഗ്ഷനിലാണ്. അത് കഴിഞ്ഞാൽ ഏഴ് ഇരുപത്തി അഞ്ചിന് ആഗ്ര കന്റോൺമെൻറ്റ്, ഒൻപത് നാൽപ്പത്തി ഒന്നിന് രാവിലെ ഗ്വാളിയാർ ജംഗ്ഷനിലേക്കും പതിനൊന്ന് ഇരുപതിന് വി ജി എൽ ജാൻസി ജംഗ്ഷനിലേക്കും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത്തി അഞ്ചിന് ബിന ജംഗ്ഷനിലേക്കും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപത്തി അഞ്ചിന് ഭോപ്പാൽ ജംഗ്ഷനിലേക്കും പിന്നീട് വൈകുന്നേരം അഞ്ച് പത്തിന് ഇറ്റാർസി ജംഗ്ഷനിലേക്കും രാത്രി ഏഴ് മണിയോടുകൂടി ബത്തൂലും ഏഴ് ഇരുപതിന് അംല ജംഗ്ഷനും രാത്രി ഒൻപത് അൻപതിന് നാഗ്പൂർ ജംഗ്ഷനിലും എത്തിക്കഴിഞ്ഞാൽ ആദ്യ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് രണ്ടാം ദിവസത്തിൽ അർദ്ധരാത്രി ഒന്ന് പതിനഞ്ചിന് ബൽഹർഷായിലാണ് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ വെളുപ്പിനെ നാല് ഇരുപതിന് വാറങ്കൽ, ഏഴ് നാൽപ്പതിന് വിജയവാഡ ജംഗ്ഷൻ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനെട്ടിന് ഗുഡൂർ ജംഗ്ഷൻ, ഒന്ന് നാൽപ്പതിന് റെനിഗുണ്ട ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം രണ്ട് ഇരുപതിന് തിരുപ്പതിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അതായത് രണ്ടാം ദിവസം ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിന് ഉച്ചയ്ക്ക് ശേഷം തിരുപ്പതിയിലേക്ക്, ശേഷം മൂന്ന് ഇരുപത്തി അഞ്ചിന് ചിറ്റൂരും നാല് മുപ്പത്തി അഞ്ചിന് കട്പാടി ജംഗ്ഷനും രാത്രി ഏഴ് ഇരുപതോടുകൂടി സേലം ജംഗ്ഷനിലും രാത്രി എട്ട് ഇരുപതിന് ഈറോഡ് ജംഗ്ഷനും ഒൻപതേ കാലിന് രാത്രി തിരുപ്പൂരും രാത്രി പത്തേ കാലിന് കോയമ്പത്തൂർ ജംഗ്ഷനിലും എത്തിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് രണ്ടാം ദിവസം പാലക്കാട് ജംഗ്ഷൻ രാത്രി പതിനൊന്ന് നാൽപ്പത്തിരണ്ടിന് എത്തും കേട്ടോ. കേരളം തുടങ്ങുകയാണ്. അങ്ങനെ ആ രണ്ടാം ദിവസം രാത്രി പതിനൊന്ന് നാൽപ്പത്തിരണ്ടിന് പാലക്കാട് ജംഗ്ഷനിലെത്തുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പില്ല. പിന്നെ മൂന്നാം ദിവസം ആരംഭിക്കുകയായി. രണ്ടാം ദിവസത്തെ കഴിഞ്ഞു. മൂന്നാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് അൻപത്തി അഞ്ചോടുകൂടി തൃശ്ശൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം ഒന്ന് അൻപതിന് ആലുവ, രണ്ടരയോടുകൂടി എറണാകുളം ജംഗ്ഷൻ, മൂന്നാം ദിവസം വെളുപ്പിനെ മൂന്നരയോടുകൂടി ആലപ്പുഴയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ നാലരയോടുകൂടി കായംകുളം ജംഗ്ഷനിലേക്കും വെളുപ്പിനെ അഞ്ച് പത്തോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്കും ഏഴ് മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്കും നമ്മുടെ ട്രെയിൻ എത്തിച്ചേരും. ഇതാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എല്ലാ സ്റ്റേഷൻസും നിർത്തുന്ന സമയങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് ഞാൻ പറയാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്നത് കൊണ്ട് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും സ്ലീപ്പറിന് വരുന്നത് തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഫ്രണ്ട്സ്, ഇനി നമുക്ക് മറ്റൊരു നല്ല ട്രെയിൻ പരിചയപ്പെടാം. അത് ദേ ഇതാണ് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മുപ്പത്തി മൂന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ഒരു ട്രെയിനും ഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനാണ്. ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിനി ഒന്ന് കേൾക്കാം. ഈ ട്രെയിൻ ആഴ്ചയിൽ ബുധനാഴ്ചകളിൽ മാത്രമേ സർവീസ് ഉള്ളൂ. ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പതിന് എടുക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി മൂന്നാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി ന്യൂഡൽഹിയിലെ ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ സർവീസ് നടത്തുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു ട്രെയിൻ കവർ ചെയ്യുന്ന മൊത്തത്തിലുള്ള ദൂരം. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മുപ്പത്തി നാല് ആയിട്ട് ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും രാത്രി പത്തേ കാലിനെടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാത്രി ഏഴ് മുപ്പത്തി അഞ്ചോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. തിരിച്ച് ഈ ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ വെള്ളിയാഴ്ചകളിലാണ്. അതായത് കേരളത്തിൽ നിന്ന് ഡൽഹിയിലോട്ട് പോകുമ്പോൾ ബുധനാഴ്ചകളിൽ മാത്രവും തിരിച്ച് ഡൽഹിയിൽ നിന്ന് കേരളത്തിലോട്ട് വരുന്നത് വെള്ളിയാഴ്ചകളിൽ മാത്രമാണ്. ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. ഈ ട്രെയിനും നമുക്ക് ഡൽഹിയിലേക്ക് പോകാൻ നല്ല ട്രെയിനാണ് കേട്ടോ. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് മുപ്പത്തി മൂന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ബുധനാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പതിന് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ആരംഭിച്ച് പിന്നെ മൂന്ന് മുപ്പത്തി അഞ്ചിന് കൊല്ലം ജംഗ്ഷനിൽ സ്റ്റോപ്പുണ്ട്. വൈകുന്നേരം നാല് പത്തിന് കായംകുളം ജംഗ്ഷനിലും അഞ്ച് മണിക്ക് ആലപ്പുഴയും ആറരയ്ക്ക് എറണാകുളം ജംഗ്ഷനും രാത്രി ഏഴേകാലിന് ആലുവയും എട്ടേ കാലിന് തൃശ്ശൂരും എട്ട് അൻപത്തി അഞ്ചിന് ഷൊർണൂർ ജംഗ്ഷനും പത്ത് ഇരുപതിന് കോഴിക്കോടും പതിനൊന്ന് മുപ്പത്തിയേഴിന് നമ്മുടെ കണ്ണൂർ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തി നാലിന് കാസർഗോഡേക്കും ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ ഒന്ന് അൻപതിന് മംഗളൂരു ജംഗ്ഷൻ, അതായത് നമ്മുടെ മംഗലാപുരം, മൂന്ന് നാൽപ്പതിന് വെളുപ്പിനെ ഉടുപ്പി, ഏഴ് പത്തിന് കാർവാർ, ഒൻപതേ കാലിന് മഡ്ഗാവ് ജംഗ്ഷൻ, പത്ത് നാൽപ്പതിന് പെർണം എന്ന് പറയുന്ന സ്റ്റേഷൻ, പതിനൊന്ന് നാൽപ്പതിന് സിന്ധുദുർഗ്, ഒന്ന് നാൽപ്പതിന് ഉച്ചയ്ക്ക് രത്നഗിരി, ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതിന്, അതായത് രണ്ടാം ദിവസം ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതിന് ചിപ്ലൂൺ എന്ന് പറയുന്ന സ്റ്റേഷനിലും വൈകുന്നേരം ആറ് മണിക്ക് പൻവേലും ഏഴ് മുപ്പത്തി അഞ്ചിന് വസായി റോഡും പത്തേകാലിന് സൂറത്തും രാത്രി പതിനൊന്ന് അൻപത്തി ഒന്നിന് വഡോദര ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം ഈ ഒരു ട്രെയിൻ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മൂന്നാം ദിവസം വെളുപ്പിനെ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് രത്ലം ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് കോട്ട ജംഗ്ഷനിലും എട്ട് അഞ്ചിന് സവായി മധോപൂർ ജംഗ്ഷനിലും ഒൻപത് അൻപത്തി എണ്ണിന് ഭരത്പൂർ ജംഗ്ഷനിലും പത്ത് നാൽപ്പത്തി മൂന്നിന് മഥുര ജംഗ്ഷനിലും ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി ട്രെയിനിലെ ഡെസ്റ്റിനേഷനായ ഹസ്രത്ത് നിസാമുദ്ദീനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. കേരളത്തിൽ നിന്ന് നമുക്ക് ഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനാണ്. അപ്പോൾ ഈ രണ്ട് ട്രെയിനും നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞല്ലോ ഓൾറെഡി. തിരിച്ചുള്ള സമയം കാര്യങ്ങൾ ഞാൻ പറയാം ഈ ട്രെയിനിൻ്റെ. അതിനു മുമ്പ് കേരളത്തിലുള്ള എല്ലാ ജില്ലക്കാർക്കും ഉപയോഗപ്രദമാവുന്ന രീതിയിലാണ് ഈ രണ്ട് ട്രെയിനുകളും സർവീസ് നടത്തുന്നത്. ഇപ്പോൾ മലബാർ ഭാഗത്തുള്ളവർക്കാണെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ രണ്ടാമത്തെ ട്രെയിൻ തീർച്ചയായും ഉപകാരപ്രദമാവുന്നതാണ്. ആദ്യത്തേത് നിങ്ങൾ കേട്ടതാണല്ലോ. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും ഡൽഹിയിലേക്ക് പോകുന്ന രണ്ട് ട്രെയിനുകളുണ്ട്. ഒന്ന് നമ്മുടെ കേരള എക്സ്പ്രസും മറ്റേത് രണ്ട് നമ്മുടെ മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസും. ഈ രണ്ട് ട്രെയിനും കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും ന്യൂഡൽഹിയിലേക്ക് പോകാൻ ഉപയോഗിക്കുന്ന നല്ലൊരു ട്രെയിനാണ്. അതിനെ പറ്റിയിട്ടും ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഉണ്ട്, അതാണ് പ്രത്യേകത. ഇപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് ട്രെയിനുകളും ആഴ്ചയിൽ ഒരു ദിവസം മാത്രമല്ലേ ഉള്ളൂ സർവീസ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മുപ്പത്തി നാല് ആയിട്ട് ആഴ്ചയിൽ വെള്ളിയാഴ്ചകൾ മാത്രമായി നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും രാത്രി പത്തേ കാലിന് ആരംഭിക്കുന്ന ട്രെയിൻ പതിനൊന്ന് അൻപത്തി അഞ്ചിന് മധുര ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപതോടുകൂടി ഭരത്പൂർ ജംഗ്ഷനിൽ ട്രെയിൻ സ്റ്റോപ്പുണ്ട്. രണ്ടരയോടുകൂടി സവായ് മധോപൂർ ജംഗ്ഷൻ, വെളുപ്പിന് മൂന്ന് നാൽപ്പത്തി അഞ്ചിന് കോട്ട ജംഗ്ഷൻ, ഏഴ് മണിക്ക് രത്ലം ജംഗ്ഷൻ, പത്ത് അൻപതിന് വഡോദര ജംഗ്ഷൻ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തിരണ്ടിന് ഉട്ന ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം മൂന്നരയോടുകൂടി വസായി റോഡ്, വൈകുന്നേരം നാല് അൻപത്തി അഞ്ചിന് പൻവേൽ, രാത്രി എട്ട് ഇരുപതിന് ചിപ്ലൂൺ, ഒൻപത് നാൽപ്പത്തി അഞ്ചിന് രത്നഗിരി, രാത്രി പതിനൊന്ന് മുപ്പത്തി ആറിന് സിന്ധുദുർഗിലേക്ക് ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപതോടുകൂടി പെർണേം, രണ്ട് മണിയോടുകൂടി മഡ്ഗാവ് ജംഗ്ഷൻ, വെളുപ്പിന് മൂന്ന് മണിക്ക് കാർവാർ, ആറ് മണിയോടുകൂടി ഉടുപ്പി, രാവിലെ ഏഴ് മുപ്പത്തി അഞ്ചിന് മാംഗ്ലൂർ ജംഗ്ഷൻ, എട്ട് ഇരുപതിന് കാസർഗോഡ്, ഒൻപതരയോടുകൂടി കണ്ണൂർ, രാവിലെ പത്ത് നാൽപ്പതിന് കോഴിക്കോട്, പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് ഷൊർണൂർ ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പത്തിന് തൃശ്ശൂർ, ശേഷം രണ്ടേ കാലിന് ആലുവ, രണ്ട് നാൽപ്പത്തി അഞ്ചിന് എറണാകുളം ജംഗ്ഷൻ, വൈകിട്ട് നാല് മണിക്ക് മൂന്നാം ദിവസം ആലപ്പുഴയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ നാല് നാൽപ്പതിന് കായംകുളം ജംഗ്ഷൻ, അഞ്ചരയ്ക്ക് കൊല്ലം ജംഗ്ഷൻ, രാത്രി ഏഴ് മുപ്പത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം. ഇനി ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് പറഞ്ഞുതരാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ ജനറലിന് അഞ്ഞൂറ്റി എഴുപത് രൂപ, സ്ലീപ്പറിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ, തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപ, തേർഡ് എ സിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ, സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വിവരണം. ഇന്നത്തെ ഈ രണ്ട് വീഡിയോയും നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. ഞാനിപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണല്ലോ രണ്ട് ട്രെയിനും ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് അവിടുന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ വരെയുള്ള ടിക്കറ്റ് ചാർജ് മാത്രം പറഞ്ഞത്. ഓരോ ജില്ല പറയുന്നതനുസരിച്ച് വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത് കൂടിപ്പോവും. അത് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരുപാട് സ്റ്റോപ്പുകൾ അത്യാവശ്യമുള്ള ഒരു ട്രെയിനാണല്ലോ ഇത് രണ്ടും കേരളത്തിനകത്താണെങ്കിലും. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. ഇപ്പോൾ തിരുവ ഞാൻ പറഞ്ഞ ഈ ടിക്കറ്റ് ചാർജിൻ്റെ എന്തായാലും കുറവുകളായിരിക്കും താഴോട്ടുള്ള ജില്ലകളിലേക്ക് വരുമ്പോൾ. അപ്പോഴത്തേക്ക് അതുകൊണ്ടാണ് ഞാൻ ട്രെയിൻ ആരംഭിക്കുന്നത് തൊട്ട് ട്രെയിൻ തീരുന്നത് വരെയുള്ള ടിക്കറ്റ് ചാർജ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി ഇതുപോലത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ, ചെറിയ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up. Bye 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 bye.